അമ്മച്ചി സുഖാണോ? സുഖാണോ?
സുഖമാണ് മോനെ. ജീവിതങ്ങളൊക്കെ കഷ്ടമാണ്. ജീവിതങ്ങളെല്ലാം കഷ്ടമായ ജീവിതമാണ്. ആരുമില്ല, മക്കളുണ്ട് എന്ന് പറയാനേ ഉള്ളൂ. മക്കളെ കൊണ്ട് പത്ത് രൂപയ്ക്ക് ഉപകാരം എനിക്കില്ല. ഞാനിത് വെക്കുന്ന എന്താ അറിയുമോ? ഈ പൊടി
ആ,
പത്ത് രൂപയുടെ ഒരു ഉപകാരം എനിക്ക് മക്കളെ കൊണ്ടില്ല.
രാവിലെ തൊട്ട് ഇവിടെ കൈനോട്ടത്തിന് വന്നിരുന്നതാണല്ലേ? ഈ കാലത്ത് കൈനോട്ടമൊന്നും ഇപ്പം ആരും ഇല്ല.
പിന്നെ എന്താണെന്ന് അറിയുമോ, എന്നെ പരിചയമുള്ള വല്ലവരും ഇവിടെ വന്ന് വല്ല പത്ത് രൂപ, ഇരുപത് രൂപ, നാൽപ്പത് രൂപ, ചിലവർ അമ്പത് രൂപ.
പത്ത് രൂപ എന്നാൽ അത്രയും നേട്ടം. അപ്പം ഇതുപോലെ ഞാൻ ഈ അറവാട് അമ്പലത്തിന് മുമ്പിൽ വന്നിട്ട് ഇവിടെ ഇരിക്കുവായിരുന്നു. അപ്പം ആ അമ്മ ഇതുപോലെ എന്നെ വിളിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
ആ, ഞാൻ താമസിക്കുന്നത് മകളുടെ കൂടെ, ഇളയ മകളുടെ കൂടെയാണ്. ഇളയ മകളുടെ കയറി കിടക്കാൻ കിടപ്പിടം ഇല്ലാത്തത് കൊണ്ടാണ് മകളുടെ കൂടെ. അത് ഒരുപാട് ത്യാഗമൊക്കെ അനുഭവിച്ചും കൊണ്ടാണ് കഴിയുന്നത്. നേരം വെളുത്ത് ഇങ്ങനെ ഇറങ്ങും.
ഇപ്പോഴത്തെ അവസ്ഥ
നേരം വെളുത്തിറങ്ങിയാൽ വൈകുന്നേരം ചെന്നാൽ അവർ ഈ വെക്കുന്ന ലോഹരി ആഹാരം തരും എനിക്ക്. അതിൽ
അല്ല, ഇപ്പോഴത്തെ മെയിൻ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ഗുളിക മേടിക്കാൻ പോലും അമ്മച്ചിക്ക് പറ്റുന്നില്ല.
ഞാൻ പറഞ്ഞില്ലേ, ആ മരുന്ന് മേടിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ, സങ്കടത്തോടെയാണ് മോനോട് പറഞ്ഞു. കണ്ണി മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത്. അതുപോലും മക്കളെ എന്നാ മക്കളെ എനിക്കിത് മേടിച്ചു താന്ന് പറയാൻ എനിക്ക് ആരുമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒരുപാട് ജീവിതത്തിനൊക്കെ ഒരുപാട് വിഷമം. ഇത് വസ്ത്രം വല്ലവരും മേടിച്ചു തരുന്നത്. അപ്പോൾ ആ ചെറുക്കനോട് ഞാൻ അഞ്ഞൂറ് രൂപ ചോദിച്ചു.
ഏ
ആ കൈ നോക്കിയതിനോട് ഞാൻ അഞ്ഞൂറ് രൂപ ചോദിച്ചു.
ചോദിച്ചാ?
അപ്പോൾ അവൻ ഈ ഹോട്ടലുകളിൽ ആഹാരം ആഹാരങ്ങൾ കൊണ്ട് കൊടുത്ത് വരുന്ന ആളാണ്. പറഞ്ഞു, അമ്മച്ചി എൻ്റെ കയ്യിൽ സത്യമായിട്ടുണ്ട്, ഞാൻ അമ്മച്ചിക്ക് അഞ്ഞൂറ് രൂപ ഒരു മുണ്ട് മേടിക്കാൻ തന്നേനെ. ദൈവത്തിനാണ്, ഭഗവാനാണ്, എൻ്റെ കയ്യിലില്ല. ഞാൻ ചോദിച്ചു അഞ്ഞൂറ് രൂപ ഒരു മുണ്ട് മേടിക്കട്ടെ എന്ന്. സെറ്റുമുണ്ട് കുറവ് വെള്ളം വില മേടിക്കും. കീറിയതൊക്കെയാണ് മനെ ഉടുത്തിരിക്കുന്നത്, വല്ലവരും തരുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ജീവിതമാണ് അമ്മച്ചിയുടെ ജീവിതം. താമസിക്കുന്ന മകളുടെ കൂടെയാണ്. പിന്നെ ചിലപ്പോൾ മൂത്ത മകളുടെ കൂടെ പോയി നിൽക്കും. അവരും തരും വെക്കുന്ന ആഹാരം.
അല്ല, ഇപ്പം എത്ര വയസ്സുണ്ട് അമ്മച്ചിക്ക്?
എനിക്ക് എൺപത് വയസ്സോളം ഉണ്ട്, എൺപത് കൂടുതലുണ്ട്, എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് വയസ്സോളം എനിക്കുണ്ട്.
അല്ല, ഈ എൺപത്തിരണ്ട് വയസ്സിലും വേലയെടുത്ത് ജീവിക്കാനല്ലേ അമ്മച്ചി ഇവിടെ വന്ന് കൈ കൊണ്ട്. പക്ഷെ അതാർക്കും വേണ്ട.
ഇവിടെ വന്നിരിക്കും. നമ്മളാർക്കും വേണ്ടാത്തൊരു ഒരു വസ്തുവാണ് മോനെ, ആർക്കും. അതൊന്നും മോനോട് പറയേണ്ട കാര്യമില്ല. പക്ഷെ നമ്മുടെ വിധി നമ്മുടെ തലയിലെഴുത്തല്ല. ഞാൻ ദൈവത്തിനോട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് മോനെ, ഇരിക്കുന്നിരിക്കും മരിക്കണേന്ന്. ആരുടെയും മുമ്പിൽ പോയി പത്ത് ദിവസം കിടന്ന് മരിക്കാൻ ദൈവം ഇടയാക്കരുതേന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ കേൾക്കുന്നെങ്കിൽ കേൾക്കട്ടെ.
അത് അറവാട് അമ്മയുടെ മുമ്പിലാണ് വന്നിരിക്കുന്നത്.
അറവാടമ്മ മാത്രമേ ഉള്ളൂ എനിക്ക്, അതെനിക്കുണ്ട്. അറവാടമ്മയുടെ സഹായം.
രാവിലെ വല്ലതും കഴിച്ചാ?
രാവിലെ ഇതുപോലൊരു ചായ കുടിച്ച് ഞാൻ, അത് മതി. ഉച്ചയ്ക്ക് ഇവിടെ ആരോ ഒരു ചായ ഇപ്പോഴും കുടിച്ച്.
രാവിലെ ഇപ്പോഴും ഒരു ചായയാണോ കുടിച്ചേക്കുന്നത്?
ഒരു രാവിലെ അവിടെ കയറി പത്ത് രൂപ കടം പറഞ്ഞ് ഇവിടെ ചോറുണ്ട്, ഇച്ചിരി ചോറ് മേടിച്ച് ശകലം ചോറ് മേടിച്ചുകൊണ്ടിട്ട് പയ്യെ അങ്ങ് പോകും.
ഇനി ഉച്ചക്ക് ഇവിടെ ഊണുണ്ടല്ലേ?
വെയിൽ താരുമ്പോൾ അങ്ങ് പോകും. ഇതാണ് എൻ്റെ ജീവിതസ്ഥിതി. നമ്മളിന്ന് എൻ്റെ ഞാൻ താമസിക്കുമ്പം വീഡിയോ എടുക്കുകയാണ്, എന്നെ അറിയണമെങ്കിൽ ഇവിടെ കൊണ്ട് അറിഞ്ഞാൽ പോരല്ലോ. വീ താ ഞാൻ വീ താമസിക്കുന്ന വീട്ടുപേര് വലിയപറമ്പ് കോളനി. എൻ്റെ പേര് ലീല.
ഇട്ടേക്കുന്നൊരു സെറ്റും മുണ്ടിന് വരെ അമ്മച്ചി ചോദിച്ചു പോയി.
ചോദിക്കും ചോദിക്കും തരും.
ആ
ആർക്ക് ആരെങ്കിലും തരും, തരാതിരിക്കത്തില്ല. എത്രയോ പേരെനിക്ക്. ഞാൻ അമ്പലപ്പുഴ അമ്പലത്തിൽ പോയി ഇരിക്കാറുണ്ടായിരുന്നു, കിഴക്കേ നടയിൽ, പടിഞ്ഞാറേ നടയിൽ. അവിടെ ഇപ്പൊരു മാനേജർ വന്നിട്ടുണ്ട്, അവർ ഇരുത്തുകയല്ല, പൊന്നുപോലെ തരും ചിലവിന്. അവിടെ പോയിരുന്നാലേ മോനൊന്ന് കൈ നോക്കോ, കൈ നോക്കണ്ട അമ്മച്ചി, ഇന്ന് അമ്പത് രൂപ, കൈ നോക്കണ്ട അമ്പത് രൂപ. ചിലവരിരുന്ന് കൈ നോക്കുന്നവരുണ്ട്. ചിലവർ അമ്പത് രൂപ ഇരുപത് രൂപ അമ്പത് രൂപ ഇരുപത് രൂപ നുള്ളിപ്പറക്കി എങ്ങനെയും പത്തഞ്ഞൂറ് രൂപയുടെ കാശ് കിട്ടും. സെറ്റുമുണ്ടുകളുടെ കാര്യം പറഞ്ഞാൽ അവർ പടിഞ്ഞാറ് നടയിൽ ചെന്ന് എനിക്ക് സെറ്റുമുണ്ട്
അല്ല, ഇപ്പൊ അമ്മച്ചിക്ക് ഒരു ഗുളികയുടെ ഒരു പരിഹാരം കിട്ടിയ അത്ര ആശ്വാസമാണല്ലേ?
അത്ര ആശ്വാസം.
അപ്പൊ ഇത് ആഴ്ച ആഴ്ചയാണോ മേടിക്കേണ്ടത്?
ആ ഇത് തീരുമ്പോൾ തീരുമ്പോൾ മേടിക്കണം. പിന്നെ ഗുളിക മേടിച്ച് കഴിക്കുന്നുണ്ട് ഞാൻ. ഈ പ്രഷറിൻ്റെ ഗുളിക സെൻട്രിൽ നിന്ന് എനിക്ക് തരുന്നുണ്ട്.
ആ,
മോൻ്റെ മനസ്സിൻ്റെ നന്മ കൊണ്ടത് ചെയ്യുന്ന അമ്മച്ചിയോടുള്ള ആ സന്തോഷം ചെയ്യുന്നതിന് ഉപകാരം. ഇപ്പം ഞാൻ താമസിക്കുന്ന വലിയപറമ്പ് കോളനിയിലാണ്. പേര് ലീലെന്നാണ്.
പറ്റുന്ന പോലെ ഒരു നേരത്തെ ഊണിനെങ്കിലും കൊടുത്ത് സഹായിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് നമ്മൾ കൊടുത്തു. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു നേരത്തെ ഊണ് കൊടുത്താലും ഒരു നേരത്തെ മരുന്നിനുള്ള കൊടുത്താലും ആ മരുന്ന് മേടിച്ച് കൊടുത്താലും അമ്മയുടെ മുഖത്ത് ആ ചിരി നമുക്ക് കാണാം. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം.